ആഘോഷങ്ങൾ അവസാനിച്ചാലും വി എം സൂപ്പർ വാല്യുവിൽ ഓഫറുകൾ അവസാനിക്കുന്നില്ല. ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഒരു കുടക്കീഴിൽ. V M Super Value and Digi World, Chelakkara, Mullurkara, Vazhakkode.
Thiruvilwamala Erukulam നാൽപ്പത്തിയൊന്നാമത് അയ്യപ്പൻ വിളക്ക് മഹോത്സവം ഭക്തി ആദരപൂർവ്വം നടന്നു. കാലത്ത് അഞ്ചു മണിക്ക് ഗണപതി ഹോമത്തോടുകൂടിയാണ് അയ്യപ്പൻ വിളക്കിന് തുടക്കമായത്.
പതിനൊന്ന് മണിക്ക് ശ്രീധർമ്മശാസ്താവിനെ കുടിയിരുത്തി അന്നദാനവും നടത്തി. ഉച്ചയ്ക്ക് മൂന്ന് മണിക്ക് താലപ്പൊലിയുടെയും പഞ്ചവാദ്യത്തിന്റെയും മേളത്തിന്റെയും അകമ്പടിയോടുകൂടി പാലക്കൊമ്പ് എഴുന്നള്ളിപ്പ് ക്ഷേത്രത്തിൽ എത്തിച്ചേർന്നു. രാത്രി എട്ടിന് നൃത്തം, തായമ്പക, ഉടുക്കുപാട്ട്, കേട്ടുനിര, പാൽക്കിണ്ടി എഴുന്നള്ളിപ്പ്, വെട്ടും തടവും എന്നിവയോടുകൂടി രാവിലെ ആറു മണിക്ക് ചടങ്ങുകൾക്ക് സമാപനമായി. Right vision news, Thiruvilwamala.
വാഹനങ്ങളുടെ പുക പരിശോധന നടത്തി പരിസ്ഥിതിയെ സംരക്ഷിക്കാം. വേഗത്തിലും വ്യക്തതയുമാർന്ന ഗവൺമെന്റ് അംഗീകൃത വാഹന പുക പരിശോധനാ കേന്ദ്രം ഞായറാഴ്ചയുൾപ്പെടെ എല്ലാ ദിവസങ്ങളിലും രാവിലെ എട്ട് മുതൽ പ്രവർത്തിക്കുന്നു. Moon Star Pollution Testing Centre, Killimangalam, Uthuvadi. Phone eight one two nine double zero five one double four.